പ്രിയമുള്ളവരെ ഈ സമ്മേളനം അവസാനിക്കുന്ന സമയത്ത് എന്റെ ശബ്ദം കേൾക്കുന്ന ഓൺലൈനിൽ എന്നെ കേൾക്കുന്നവരോട് എന്റെ ശബ്ദം കേൾക്കുന്ന സഹപ്രവർത്തകരോട് ഓർമ്മപ്പെടുത്താനുള്ളത് പ്രിയമുള്ളവരെ ഇവിടെ സാമ്പത്തികമായൊരു പ്രയാസം നമുക്കുണ്ടാകരുത് അതുകൊണ്ട് തന്നെ കഴിയുന്ന രൂപത്തിൽ ഇതിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടുകൂടെ പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ് അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ അലീം റഹീം കൃത്യമായ നിർദ്ദേശങ്ങൾ മാത്രമേ നമ്മളെല്ലാവരും എണീക്കാവൂ എങ്കിലും വളരെ മനോഹരമായി നമുക്ക് ഈ സമ്മേളനത്തിൻ്റെ പൂർത്തീകരണം ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായി മുന്നോട്ട് മറ്റൊന്നുമില്ല നമ്മളെ നാട്ടില് ഡി ജെ പാർട്ടി നേരം വെളുക്കുന്നതുവരെ നടത്താൻ ഒരു കുഴപ്പമില്ല ഒരു പത്ത് മിനിറ്റ് സമയം ഇങ്ങനത്തെ ഒരു പരിപാടി നീളുമ്പോൾ വലിയ പ്രശ്നം രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഇനി പത്ത് മണിക്ക് ശേഷം നടക്കുന്ന പ്രോഗ്രാം അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട തന്നെ ഇതിന് മാത്രമാകാൻ പാടില്ല ബാധിക്കാൻ പാടില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനോടും എല്ലാവരോടും ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ് അംഗീകരിക്കുന്നവരാണ് പക്ഷേ നേരം വിളക്കുന്നത് വരെ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും വരെ ഡി ജെ പാർട്ടിയും മറ്റും നടത്താൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ കള്ള് കുടിച്ച് കൂത്താടാൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ ഒരു പത്ത് മിനിറ്റ് സമയം ഇത്രയും പതിനായിരങ്ങൾ കൂടി ഒരു തരത്ത് അല്പം വൈകിയപ്പോഴേക്ക് ഒരു നിയമപാലകൻ വന്ന് ശബ്ദമുണ്ടാക്കുകയാണ് ചരിത്രത്തിൽ ഇല്ലാത്ത സംഭവമാണ് ലഹരിക്കെതിരെയാണ് അവിടെ സംസാരിക്കുന്നത് ലഹരിക്കെതിരെ ഈ ബഹുമാനപ്പെട്ട ഈ ബഹുമാനപ്പെട്ട നിയമപാലകർ ഒരുപാട് പ്രയാസപ്പെടുന്ന ലഹരി കൊണ്ട് അതിന് ശമനം ഉണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ ഒരു അപശബ്ദം പോലും ഇല്ലാതെ ഇത്രയും നേരം നടന്ന ഒരു പ്രോഗ്രാമിന് നേരെയാണ് ഇവിടെ വിലവിളിച്ചുകൊണ്ട് ഈ ഹാളിലേക്ക് കയറി വന്നത് ഇത് ഞങ്ങൾ പൊറുക്കില്ല ഇവിടെയുള്ള ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു ഈ പ്രസ്ഥാനം നടത്തിയ ഈ പ്രോഗ്രാമിനെ പോലീസുകാരെ വിട്ട് ഈ രീതിയിൽ ശബ്ദിക്കുക എന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ് അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു